വിവാഹം കഴിഞ്ഞ് ഒരു മാസമായിട്ടും നടി മീര വാസുദേവനും ഭർത്താവ് വിപിനും അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിശേഷം പോലും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടില്ല. ഇതോടെ ഇവർക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങി. രണ്ടുപേരുടെയും പ്രായം ചൂണ്ടിക്കാട്ടിയും മീരയുടെ പൂർവ്വ വിവാഹങ്ങളെ ചൊല്ലിയും പലരും ഇവർക്കെതിരെ മോശമായ കമന്റുകൾ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ എല്ലാവർക്കും മറുപടി എന്നോളം മീരയെ വാരിപ്പുണരുന്ന ചിത്രങ്ങളുമായി വിപിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. പ്രേക്ഷകർ ആഘോഷമാക്കിയ മലയാള പരമ്പരയായ കുടുംബവിളക്കാണ് മീരയും വിപിനെയും ജീവിതത്തിൽ ചേർത്തതെന്ന് പറയാം. വിവാഹത്തിന് ശേഷം ആദ്യമായാണ് വിപിൻ ഭാര്യ മീരയ്ക്കൊപ്പം ഒരു ചിത്രം പോസ്റ്റ് ചെയ്യുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറാമാനായിരുന്നു വിപിൻ. മീരയെ വിവാഹം ചെയ്ത ശേഷം വിപിന്റെ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ പലരും വളരെ മോശമായ കമന്റുകൾ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് വിപിൻ ആ കമന്റുകൾ ഒന്നൊന്നായി തന്റെ പേജിൽ നിന്നും നീക്കം ചെയ്തു. ഭാര്യയെ സ്നേഹപൂർവ്വം എം എന്ന് വിളിച്ച ആ നല്ല വാക്കുകൾ അതേപോലെ നിലനിർത്തി. മീരയുടെ ആദ്യ രണ്ട് വിവാഹ ബന്ധങ്ങളും നിയമപരമായി വേർപെടുത്തിയിരുന്നു. അതിനുശേഷമാണ് വിപിനുമായുള്ള വിവാഹം. രണ്ടാം വിവാഹ ബന്ധത്തിൽ നിന്നും മീരയ്ക്ക് ഒരു മകനുണ്ട്. നടൻ ജോൺ ആയിരുന്നു മീരയെ വിവാഹം ചെയ്തിരുന്നത്. ഏപ്രിൽ മാസത്തിൽ കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മീരയുടെയും വിപിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം കഴിഞ്ഞ ശേഷമാണ് അക്കാര്യം ദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്.